Hello guys, welcome back. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാൻ ഇന്ന് പുതിയൊരു വീടായിട്ട് വന്നിട്ടുള്ളത് ഞമ്മ പുര കുടിക്ക് പോകുന്നുള്ളത്. അങ്ങനെ പുര കുടിക്ക് ബസ്സിലാണ് പോയത്. അങ്ങനെ കുറച്ച് നടക്കാനെല്ലാം ഉണ്ട്. നടന്നിട്ട് പിന്നെ ബസ്സിൽ കയറി. എന്നിട്ട് ഞമ്മ അവിടെ എത്തി. ഇതാണ് പുരതാ. പുര ആരതെന്നറിയാം? എൻ്റെ ഹസ്ബൻഡിൻ്റെ പെങ്ങളെ പുരയാണ്. അങ്ങനെ ഞമ്മ അവിടെ എത്തിയിട്ടുണ്ട്. പുരയെല്ലാം നല്ല ഡിസൈനെല്ലാം ആക്കിയിട്ടുണ്ട്. പിന്നെ പുര എല്ലാവർക്കും അത്യാവശ്യമുള്ളൊരു സാധനം തന്നെയല്ലേ. അങ്ങനെ വലിയ പുരയാണ്. താഴെ രണ്ട് ബെഡ്റൂമും പിന്നെ മീത്തെ രണ്ട് ബെഡ്റൂമും അങ്ങനെയുള്ള രണ്ട് നില വീട്. പിന്നെ മീത്തെ ഒരു ബാത്റൂം, പിന്നെ ഒരു അറ്റ അറ്റാച്ച് ബാത്റൂം, അങ്ങനെല്ലാമായിട്ട് മൂന്ന് ബാത്റൂമെല്ലാം നല്ല വലിയ വീടാണ്. അങ്ങനെ ഇത് മുകളിലേക്കുള്ള സ്റ്റെയർ കേസ്. ഇതിപ്പോൾ മുകളിലെത്തിയിട്ടുണ്ട്. അങ്ങനെ നല്ല അടിപൊളി വീടാണ്. അങ്ങനെ ഞാനും പിള്ളേരും എല്ലാവരും പിന്നെ കുറേ ആൾക്കാരെല്ലാം ഉണ്ടായിന്. പിന്നെ അവരെല്ലാം കൂടിയിട്ട് വീടെല്ലാം ചുറ്റിയിട്ടെല്ലാം കണ്ട്, അങ്ങനെ വീടെല്ലാം ചുറ്റി കണ്ടിട്ടായിട്ട് ഞമ്മ പിന്നെ ഫുഡ് കഴിക്കാൻ പറഞ്ഞ് പെങ്ങൾ. അങ്ങനെ ഫുഡ് കഴിക്കാൻ പോയി. ഫുഡ് എന്തെല്ലാം ഉണ്ടായിന്. ചിക്കൻ ഫ്രൈ, നല്ല ടേസ്റ്റുള്ള ഫുഡാണ്. ബിരിയാണി ഉണ്ടായിന്. പിന്നെ ഓറ് കാറ്ററിംഗാണ് ഫുഡ് കൊടുക്കുന്നത്, വീട്ടിലുണ്ടാക്കിയതല്ല. അങ്ങനെ നല്ല അടിപൊളി ഫുഡ്. പിന്നെ നൂഡിൽസ്, അങ്ങനെ കുറേ കച്ചമ്പറ്, പിന്നെ അങ്ങനെ കുറേ ഫുഡെല്ലാം ഉണ്ടായിന്. നല്ല ടേസ്റ്റുള്ള ഫുഡ്. പിന്നെ അതിന് അതിൻ്റേതായ ടേസ്റ്റ് വരണമെങ്കിൽ അതിന് പാകമുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും ഏതൊരു ഫുഡായാലും. അതിന് വേണ്ടിയതായ പിന്നെ ഉപ്പും മുളകും അതൊക്കെ ചേർന്നെങ്കിൽ ആയി. ചില ആൾക്കാരെല്ലാം ഫുഡ് ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ അതിൻ്റെ അളവെടുത്തിട്ടെല്ലാം ചെയ്യും. ചില ആൾക്കാർ അളവൊന്നും എടുക്കില്ല, ഇങ്ങനെ അവരവർ ഇതിൽ ചെയ്യും. അന്നെങ്കിലും അതിനൊരു നല്ല ടേസ്റ്റ് ഉണ്ടാവും. അതാണ് കൈപ്പുണ്യം എന്ന് പറയുന്നത്, അതുതന്നെ. അപ്പോൾ പായസം ഉണ്ടായിന്. പിന്നെ അതെല്ലാം വിളമ്പിയിട്ട് എല്ലാവർക്കും വേണ്ട ആൾക്കെല്ലാം കൊടുത്ത്. പായസം നല്ല അടിപൊളി പായസം ഉണ്ടായിന്. അങ്ങനെ പിന്നെ പെങ്ങൾ നമ്മളോടെല്ലാം പറഞ്ഞ് നമുക്ക് ചോറ് കഴിക്കാമെന്ന് പറഞ്ഞ്. അങ്ങനെ ചോറ് കഴിക്കാനായിട്ട് എല്ലാ കറിയെല്ലാം കൊണ്ടുവച്ചിട്ടായിട്ട് നമ്മൾ ചോറ് കഴിക്കാനിരുന്നു. കച്ചമ്പറും പിന്നെ പിന്നെ ഞമ്മ ഇതിനെ കച്ചമ്പറ് എന്ന് പറയുന്നത്. കുറേ ആൾ വേറെ എന്തെല്ലോ ഇത് സല്ലാസ അങ്ങനെ എന്തോ പറയുന്നു. അങ്ങനെ ഞമ്മ കച്ചമ്പറും അച്ചാറും ഫ്രൈയും ബിരിയാണിയും പായസവും എല്ലാം അടുത്തന്നെ കൊണ്ടുവച്ചിട്ട് ഞമ്മ ഇരുന്ന് കഴിക്കാൻ. അങ്ങനെ നമ്മളെല്ലാവരും ചോറ് കഴിച്ച്. നല്ല അടിപൊളി ബിരിയാണിയായിരുന്നു.
പിന്നെ അങ്ങനെ ചോറെല്ലാം വെച്ചിട്ട് പിന്നെ വേറെ വെറും ചോറുണ്ടായിന്, പിന്നെ മീൻ കറി ഉണ്ടായിന്, അതെല്ലാം ഉണ്ടായിന്. പിന്നെ അതൊന്നും ഞമ്മ വെച്ചിട്ട ഞമ്മ ഒന്നിട്ട് ഞമ്മ പിന്നെ ബിരിയാണി ഉണ്ടെങ്കിൽ പിന്നെ ഈ ബിരിയാണി വെറും ചോറും മീൻ കറിയെല്ലാം ആരെങ്കിലും വയ്ക്കുമോ? ഇത് ചിലപ്പോൾ ഇങ്ങനെ ബിരിയാണിയെല്ലാം വെക്കാത്ത ആളെല്ലാം ഉണ്ടാകുന്നില്ല, ഓർക്കുണ്ടാക്കിയത് എന്തെന്ന് ബിരിയാണി ചിക്കനൊന്നും തിന്നാത്ത ആൾക്ക് മീൻ കറി വയസ്സന്മാരെല്ലാം ഉണ്ടാകുന്നില്ലേ, ഓർക്കെല്ലാം പിന്നെ ബിരിയാണിയെല്ലാം തിന്നെങ്കിൽ ആകുന്നില്ലല്ലോ. അങ്ങനത്തെ ആൾക്കാണ് പിന്നെ മീൻ കറിയും പിന്നെ വെറും ചോറെല്ലാം ഉണ്ടാക്കി. ഓറതെല്ലാം തിന്നിട്ടുണ്ടാവും എന്തോ. പിന്നെ കുറച്ച് ഫ്രൂട്ടെല്ലാം ഉണ്ടായിന്, അതെല്ലാം തിന്ന് അതെല്ലാം തിന്നിട്ടായിട്ട് ഞാനും പിള്ളേരെല്ലാം കുറേ ഫോട്ടോസെല്ലാം എടുത്ത്. പിന്നെ എന്ത് ഇതന്നെയല്ലേ മെമ്മറിക്കുള്ള. അങ്ങനെ ആ ഫോട്ടോസെല്ലാം പിള്ളേർതെല്ലാം ഫോട്ടോസ് എടുത്ത് ഞമ്മെല്ലാം കുറേ ഫോട്ടോ എടുത്ത് എന്നിട്ട് ഞമ്മ തിരിച്ചിട്ട് വന്നു, പെരക്ക് വന്നു ഗൈസ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പിള്ളേർ പിന്നെ ഇങ്ങനെ കാത്തിക്കുന്ന എവിടെയെങ്കിലും പോകണം, ലീവ് സ്കൂളിൽ മദ്രസയിൽ ലീവ് ഉണ്ടെങ്കിൽ ഇതന്നെ പറയുന്ന വിഷയം, നമുക്ക് എവിടെയെങ്കിലും പോകണം എവിടെയെങ്കിലും പോകണം. അങ്ങനെ ഞമ്മ ബസ്സിലെല്ലാം കയറിയിട്ട് നാട്ടിലേക്ക് എത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനിയൊരു പുതിയ വീഡിയോ ആയിട്ട് വരാം. Okay, bye. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും, ഫ്രണ്ട്സിനും ഫാമിലിക്കും നെയ്ബേഴ്സിനും എല്ലാവർക്കും ബിഗ് thanks ആവാം. അപ്പോൾ ഇനിയും വരാം വീഡിയോ ആയിട്ട്. Okay, bye, thank you.